Aju ആണ് ദുബായിൽ നിന്നുകൊണ്ട്.
ഷാനി.
എന്താണ്? അസ്സലാമു.
Salam alaikum, my friend. How are you?
എന്താ പേര്? സോറി.
ലൈവ്.
ഹായ് ഗൈസ്, അപ്പോൾ മീറ്റ് my friend Shani. എനിക്ക് തോന്നുന്നു എന്റെ മുന്നത്തെ വ്ളോഗിൽ നിങ്ങൾ ഷാനി എലിസബത്തിനെ കണ്ടിട്ടുണ്ടാവും.
ഒരാളിവിടെ ബസ് സ്റ്റാൻഡിൽ വെയിറ്റ് ചെയ്യുന്നു.
അത് കുഴപ്പമില്ല. By the way, mister husband വന്നിട്ടുണ്ട് ദുബായിൽ നിന്ന്. ഷാനിയും ഞാനും ഒരുമിച്ച് 5 വർഷം ആർക്കിടെക്ചർ പഠിച്ചു.
Yes guys.
5 വർഷം എന്റെ റൂംമേറ്റ് ആയിരുന്നു.
ബെസ്റ്റ് ഫ്രണ്ട്സ് ആണ്.
യെസ്.
ഓക്കെ, പോവാം.
അപ്പം എന്തായിരുന്നു ഞാൻ പറയാൻ വന്നത്? സോ അബുദാബി, ഷാനി അബുദാബി സെറ്റിൽഡാണ്. അപ്പം നാട്ടിൽ നിന്ന് ഇവിടെ വരുമ്പോഴൊക്കെ ഷാനിയെ കാണാറുണ്ട്. കഴിഞ്ഞ തവണയും നമ്മൾ കണ്ടിരുന്നു. സോ കഴിഞ്ഞ തവണ ദുബായിലായിരുന്നു, ഷാനി അബുദാബിയിലൊക്കെ വന്നു. ഇത്തവണ ഞങ്ങൾ അബുദാബിയിലേക്ക് വന്നു. അപ്പം ഉച്ചയ്ക്കത്തെ ഓണം പരിപാടി വിശേഷങ്ങൾ കഴിഞ്ഞ് എല്ലാവരും വന്നു, റെസ്റ്റ് എടുക്കാൻ പോയി, ഉറക്കമൊക്കെ ആയിരുന്നു. പിന്നത്തെ ഒരു കാര്യം, പിന്നെന്തായിരുന്നു? എനിക്ക് മൈക്കില്ല, മൈക്ക്. അപ്പം നമ്മളിപ്പോൾ പോകാൻ പോകുന്നത് മിസ്റ്റർ ഹസ്ബൻഡിനെ പിക്ക് ചെയ്യാനാണ്. വെരി എക്സൈറ്റഡ്. കുറേ മാസങ്ങൾക്ക് ശേഷമാണ് കാണാൻ പോകുന്നത്. പോവല്ലേ? കാർഡ് എടുക്കാം. ആ ആ ആ അതാ വരുന്നത്. അതില്ലേ? ആ ബ്രോ, ഒരു മിനിറ്റ്. കാർഡ് എടുത്തില്ലേ? പക്ഷെ ഞാൻ പറഞ്ഞില്ല കേട്ടോ ആളോട്. എന്റെ ഒരു കോർഡിനേറ്റർ.
ലോകത്ത് ചെന്ന പോലെ.
അഷ്റഫ്ക്ക, അവർക്കൊന്ന് കണ്ടതാ.
അയ്യോ, അച്ചു പുറത്തല്ലേ? ഷാനു, അച്ചു പുറത്തേക്ക് പോയിട്ടില്ലേ? അച്ചു പുറത്തേക്ക്, അച്ചു അതാ പുറത്താ. അമ്മേ. കേപ്പ് കേപ്പ് പോയാ?
ആ, എടുത്തു. ആ, ആന്റിയുടെ സാരി ബ്ലൗസ് എല്ലാം എന്റെ റൂമിൽ ഇരിപ്പുണ്ട് കേട്ടോ. അതെന്താ?
അല്ല, സാരി മോക്ക് മേടിച്ചാ പുതിയത്.
എല്ലാം.
മോളവിടെ വെച്ചോ, ഞാൻ പിന്നെ എടുത്തോളാം. അല്ലെ ഫിറോസിന്റെ അടുത്ത് കൊടുത്താ.
ആ ആ കൊടുക്കാം. ആ ആ ആ, അവളുടെ കമ്മലും ഉണ്ട്. അതൊക്കെ ഞാൻ ഒരുമിച്ച് വെച്ചേക്കാം. ഇറങ്ങാവോ? ശ്വാസം മുട്ടുന്നു. ഹോ. ഈ ചെരുപ്പ് അവിടെ ഇവിടെ. Oh my God. Escape. ഓടിക്കൂ ഓടിക്കൂ. വന്നിട്ടില്ല. എവിടെ പോയി? വരൂ വരൂ. അങ്ങനെ അധികം കാലങ്ങൾക്ക് ശേഷം I going to meet my husband. നിങ്ങളാരും ഒരു എക്സൈറ്റ് മാറുന്നു മാറുന്നു. ഇവർ പൊക്കോട്ടെ, ഇവർ പൊക്കോട്ടെ. ആ, അജുവിൽ പ്രതീക്ഷിക്കരുത്, കാരണം തീരെ എക്സൈറ്റ്മെൻറ്റ് കാണിക്കാത്ത എൻ്റെ ഭർത്താവ് എവിടെ എവിടെ? ഇവിടെ ഇല്ലേ? ശ്ശോ, ഞാൻ പെട്ടെന്ന് വിചാരിച്ചു അജു ഇവിടെ കാണുന്നില്ല. അപ്പം എൻ്റെ ഒരു നിഗമനം അനുസരിച്ച് റൂമിലുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമുക്ക് റൂമിൽ പോയി നോക്കാം. അമ്മേ, ചാവി അവളുടെ അടുത്താ, ഷാനീൻ്റെ അടുത്താ. പോത്ത്. എന്താ പാടുണ്ടായി
എനിക്കറിയില്ല.
റബ്ബേ, ഒരു രാജ്യം,
ഞങ്ങള് ചെന്നപ്പോണ്ടേ ഒരു രാജ്യമല്ല, ഒരു മൊത്തം ഉണ്ട് അവിടെ.
ഒരു സാമ്രാജ്യം അതിൻ്റെ അതുണ്ട്.
ചെരുപ്പ് ചെരുപ്പ് ഉറപ്പിച്ചു, അപ്പൊ തന്നെ ഉറപ്പിച്ചു.
ഓ, ഇതെന്തോ നെഞ്ച് പടപടാ പടക്കണം. ഞാനിപ്പോ എന്തിനാ ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് ബിൽഡപ്പ് ചെയ്ത് പോണത്? ഒരു എക്സ്പ്രഷൻ ഉണ്ടാവില്ല. ഹലോ ഷാനി, ഇല്ലില്ല, ഇവിടെ ഇല്ലേ ഷാനി? എന്നാ ഒന്ന് വിളിച്ച, ഫോൺ കട്ട് ചെയ്തിട്ട് വിളിച്ച.
ടാക്സിയാണോ?
എന്ത് കഷ്ടാ ഗൈസ്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, എൻ്റെ ഹസ്ബൻഡ് ഒട്ടും എക്സ്പ്രസീവ് അല്ല.
മറ്റേ മൈക്ക് എടുത്തില്ലല്ലോ? ഒരു മൈക്കല്ലേ ഉള്ളു കയ്യില്?
ഞാൻ വളരെ എക്സ്പ്രസീവ് ആണ്. But he is like the core opposite of me. ഒന്നും എക്സ്പ്രസീവ് ഇല്ല.
മറ്റേ മൈക്ക് എടുത്തില്ലല്ലോ?
മറ്റേ മൈക്ക് എൻ്റെ പോക്കറ്റിലാണ്.
ഞാൻ വലിയ എക്സ്പെക്ടേഷനിലൊക്കെ ഇങ്ങനെ
ഓണല്ലേ?
കുറേ നാൾക്ക് ശേഷം കാണാൻ ഞാൻ ദുബായ് ട്രിപ്പ് ഇതാകുമ്പോ ഞാൻ ഇങ്ങനെ എക്സൈറ്റഡ് ആയിട്ടിരിക്കേ.
ദിവസങ്ങൾക്ക് ശേഷം, മാസങ്ങൾക്ക് ശേഷം നമ്മുടെ ഫാത്തിമ അജുക്കുട്ടനെ കാണാൻ പോവാണ്.
ബട്ട് ഇപ്പൊ വരുമ്പോ നോക്കോ, ഇപ്പൊ വരുമ്പോ എവിടെ
വരുന്നുണ്ട് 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 വരുന്നുണ്ട്. ലെഫ്റ്റിക്ക് നോക്ക്, ലെഫ്റ്റിക്ക്. ഇങ്ക പറടി.
എവിടെ
നമ്മുടെ കഥാനായകൻ എത്തിക്കഴിഞ്ഞു.
കണ്ടാ കണ്ടാ കയ്യേ തരുള്ളൂ.
എന്താണ് അങ്ങോട്ട് അങ്ങോട്ട് കൊടുക്കുമാരേട്ടാ.
എക്സ്പ്രസ് ചെയ്യൂല, എക്സ്പ്രസ് ചെയ്, എക്സ്പ്രസ് ചെയ്,
അയ്യോ, എന്നെ ഇറുക്കല്ലേ. മതി മതി.
എക്സ്പ്രസ് ചെയ്യിപ്പിക്കും ഞാൻ.
അയ്യോ, എന്നെ ഇറുക്കല്ലേ.
The word.
Abu Dhabi ടൗണിന്റെ നടുന്ന് ഈ എക്സ്പ്രസ് ഞാൻ അറിഞ്ഞൂടാ.
This is Abu Dhabi. You can.
എന്താ പറയാനുള്ളത് കുറെ നാൾക്ക് ശേഷം ഭാര്യയെ കണ്ടതിൽ?
ഞങ്ങളൊരു കുരുക്കിൽ
നിന്നോട് ഞാൻ ഡെയിലി വർത്താനം പറയുന്നത് ഞാൻ
പതറിയിരിക്കുന്ന മുഖം കണ്ടോ നിങ്ങൾ?
ഇന്നലെ കുടിക്കണല്ലോ. ഹെയർ സ്റ്റൈൽ മാറ്റിയോ? എന്തൊരു മാറ്റം ലുക്കായിട്ട്.
അതൊക്കെ അങ്ങനെ മാറിക്കൊണ്ടിരിക്കും അല്ലേ?
ഒരുപാട് കഥകളുണ്ടല്ലോ
ആ അയ്യോ, ഇവളെ കഥ, ഇവള് ഞാൻ ഇവള് വാക്കിട്ടോ എന്നെ കൂമ്പിട്ടടിച്ച് ഇവള്
വരാൻ അങ്ങനെയാണ് ഒരു ആത്മാർത്ഥ സുഹൃത്ത്. നീ ചെയ്യോ?
എന്ത്?
ഞങ്ങള് വഴക്കിട്ടാ നീ
എന്നെ കൂമ്പിട്ടടിക്കാന്. നോ
ഞാൻ
കൂമ്പിട്ട്.
നോ നോ, ചെയ്യരുത്.
അടിക്കില്ല. ഞാൻ എന്തിനടിക്കണം?
30 വയസ്സിന്റെ നിറവിൽ KP.
എന്താടാ
അല്ല 29, 28 അല്ലേ?
28 വയസ്സ്, 30.
സോറി, ഞാൻ മറന്നു കേട്ടോ. 28-ന്റെ വയസ്സിൽ നിറവിൽ KP.
പൂക്കൾ ഷർട്ടുമായി.
വധുവിനെ തേടുന്ന പോലെ.
അബുദാബി ടൗണിൽ വധുവിനെ തേടുന്നു. നല്ല വധുക്കളുണ്ടെങ്കിൽ, നല്ല
വധുക്കളുണ്ടെങ്കിൽ
നോ,
വധുക്കൾ ഉണ്ടെങ്കിൽ KP സമീപിക്കുക. Guys, I'm just very excited. I don't know. I cannot see the excitement in you. ഞാൻ ദുബായ് പരിപാടി ബുക്ക് ആവുന്ന ടൈം തൊട്ട് ഇങ്ങനെ ഒരു എക്സൈറ്റ്മെന്റിലായിരിക്കും.
എന്തിന്
But this guy is not at all.
നമുക്ക് തണ അല്ല, വെയിലത്ത് നിൽക്കണതിന് പകരം റൂം പോയാലോ?
ഇവിടെ വെയിലില്ലല്ലോ,
അല്ല, വെയിലല്ല, ചൂട്.
എല്ലാവരും വരും, നമുക്കൊന്ന്.
ചൂട്.
ഇല്ല ഇല്ല, അതിന്റെ കഥകൾ ഞാൻ നിനക്ക് പറഞ്ഞുതരാം.
ഇന്നത്തെ കഥ കേൾക്കണം.
ആ എന്ന് പോയിട്ട് ഇപ്പൊ കേട്ടോ, റൂമിൽ പോയിട്ട് നിങ്ങൾ ഹനാനെ കാണാൻ വന്നിക്ക.
അല്ല, അതേ അവിടെ ഇരുന്നേ.
ആ ഇവളെ എനിക്കറിയാലോ.
ആ ആ നടക്കണ പോരാ.
പോരാട്ടോ.
ഞങ്ങളെ അപ്പൊ പരിചയപ്പെടുത്തല്ല, നമ്മളിങ്ങനെ
ആ അതാ ഞാൻ ആദ്യം ഇവനാടെ നിൽക്കുകയാണ്.
എന്തല്ലേ ഇവളിങ്ങനെ? ശ്ശേ, വളരെ മോശം.
<laughs> ഇതൊക്കെ നമ്മുടെ
അജ്മൽ.
അവളാണ് അതിന്റെ പ്രൊഡ്യൂസർ, ഈ ഇവന്റെ
പ്രൊഡ്യൂസർ
ആ അടിപൊളി.
നസീർ പെരുമ്പാവൂർ.
ആ ഓക്കെ ഓക്കെ.
ഇവരൊക്കെ ഫേമസ് ആണ്.
ആ
നമ്മുടെ അഷ്റഫ് കട അൽത്താഫ്.
ആ അടിപൊളി.
എവിടെ ദുബായിൽ? എവിടെ
ഞാൻ ദുബായിൽ DIP എന്ന് പറയും,
കണ്ണൂര്. ആ
കണ്ണൂർ. ശരി, കൊല്ലം കണ്ണൂരാണ്.
ദുബായ് ഇൻവെസ്റ്റ്മെന്റ് പാർക്ക്.
ആ
നമ്മളെല്ലാ കാര്യവും പറഞ്ഞാ നടന്ന്
ആ നടന്നെന്താ പറഞ്ഞ?
കണ്ണൂര്
എല്ലാ കാര്യവും പറഞ്ഞു.
ആ അങ്ങനെ.
കൊല്ലാണെന്ന് അതാ പറഞ്ഞേ.
ഓ, നീ നമ്മുടെ ലവ് സ്റ്റോറി പറഞ്ഞു.
അതിന്റെ ബാക്കിലുള്ള കാര്യവും പറഞ്ഞെന്ന് പറയണം, അത് നോക്കണല്ലോ അല്ലേ?
ഇല്ല,
അയ്യോ,
സോ ഭയങ്കര ട്രാൻസ്പെറന്റ് ആന്ന് പറയുന്നത്.
ട്രാൻസ്ഫർ ഞാനോ?
അയ്യോ, ഞാനങ്ങൊന്നും പറഞ്ഞിട്ടില്ല.
ഉം. ആ, ശരിയാണല്ലോ.
അജുവാണ് ദുബായിൽ നിന്ന് കൊണ്ട്.
Shani,
എന്താണ്?
meet my husband Ajmal.
നീ പറഞ്ഞുകൊണ്ട് ഞാൻ രാവിലെ മാനേജറിന്റെ അടി കിട്ടിങ്ങ് വന്നു.
അല്ല, ഇതെന്റെ ഫ്രണ്ട് ഷാനി അന്ന് വന്നില്ലേ?
ലീവ് എടുത്തോ?
നാളെ
ആ,
നാളെ ലീവ് എടുത്തോ?
ലീവല്ല, വർക്ക് ഫ്രം.
വർക്ക് ഫ്രം ഹോം. സ്നേഹം കണ്ട് പടി.
എന്ത്?
വർക്ക് ഫ്രം ഹോം, ഓഫീസ് നൈറ്റും. ഇവിടെ വർക്ക് ഫ്രം ഹോം എടുക്കാൻ പറ്റില്ലല്ലോ.
ഓ,
Salam alaikum, my friend. How are you?
ഓ, സുഖം തന്നെ. എനിക്കെങ്ങനെ സുഖല്ലേ?
All good.
നമ്മൾ ആദ്യമായിട്ടല്ലേ?
First time.
ആ, എന്താ പേര്? സോറി കേട്ടോ.
അച്ചു.
ആ ആ ഓക്കെ, അടിപൊളി.
ലൈവ്. ഉഷു, അത് ആ അത്
എന്തല്ല, സുഖല്ലേ? മലയാളി. ഛേ,
നിമിഷക്ക് വയ്യ,
വല്ലാണ്ട് വലിക്കല്ലേ,
എന്ത് പറ്റിയേ?
ലൂസ് മോഷനാ.
ആഹാ.
വയറ്റുന്നൊക്കെ കേട്ട്.
ശോ.
അനക്കും വരടാ.
നിങ്ങളെന്താ സൈഡ് കൂട്ടിട്ടിരിക്കണേ?
അതെ, നിങ്ങളെന്താ നിങ്ങളെന്താ ഇരിക്കാതെ നിക്കണേ?
പകരം.
രോഗി. അജുവിന്റെ മൈക്ക് എടുത്തിട്ടില്ലേ? എടുത്തല്ലേ? ഞാനേ ഓക്കെ, ഞാൻ ഇതൊന്ന് വൈൻഡപ്പ് ചെയ്യണം. അതെന്താ
ഓറഞ്ചസ്.
നമ്മൾ എനിക്ക് മൈക്ക് ഉണ്ടായിരുന്നെങ്കിൽ സംസാരിക്കായിരുന്നു. You know, അതിനിപ്പോ കണക്ട് ചെയ്യണ്ട, കുഴപ്പമില്ല.
ആ, ഇതാ കണക്ട് ചെയ്തോ?
ഞാനും
ഇതാ പറയൂ.
അജുവും ഷാനിയും കൂടി നമ്മൾ വേറെ ഡിന്നർ കഴിക്കാൻ പോയതായിരുന്നു.
ആ, Aju ഞാൻ
അങ്ങനെ
ഡിന്നർ കഴിക്കാൻ പോയതായിരുന്നു.
ഡിന്നർ കഴിക്കാൻ പോയതായിരുന്നു. മൂന്നാലഞ്ച് കടകളിൽ കയറി എവിടെയും സീറ്റ് നമുക്ക് ആംബിയൻസ് സെറ്റായില്ല.
ഓക്കെ, ആംബിയൻസ് സെറ്റ് ആയില്ല.
അവർ ആക്ച്വലി എല്ലാവരും കൂടി ഒരു പടയ്ക്കുള്ള ആളുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ അജുബ് വന്നിട്ടുള്ളതുകൊണ്ട് നമ്മൾ എന്നാ വേറെ പോയി കഴിക്കാന്ന് വിചാരിച്ചിട്ട് നമ്മൾ വന്ന. അങ്ങനെ നടന്ന് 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 ലാസ്റ്റ് എവിടെത്തി? വെൻഡീസിലെത്തി. വെൻഡീസിലെത്തി കോരി കുടിക്കുന്ന ചായ കിട്ടി. ഒന്ന് പിടിച്ചേ, കോരിയും കുടിക്കാം.
കോരിയും കുടിക്കണം.
ഈ കോരി കുടിക്കുന്ന ചായക്ക് സ്ട്രോ കിട്ടിയില്ല. പകരം
പിന്നെ കോരി കുടിക്കുന്ന ചായക്ക് എന്തൊരു സ്ട്രോ? What man,
അല്ല, ഇതെന്താ ശരിക്കും ഐസ്ക്രീം ആണോ അതോ?
ഇത് ശരിക്കും പായസമാണോ?
വേഗം വരൂ, ഷാനിക്ക് വീട്ടിൽ പോകാൻ സമയം.
കുറച്ചധികം സാധനങ്ങളൊക്കെ ആയിട്ടാണ് വരവ്.
കിൽപ്പിത്തരീസ്.
എന്തൊക്കെയാണ് നമുക്കൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. Please bring it, bro. First and foremost, my favourite. ഇത് ഞാൻ കഴിഞ്ഞ തവണ ഇവിടെ വന്നപ്പോൾ, ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം. അല്ലുക്ക് അല്ലുക്ക്.
നീ മറ്റേ ക്യൂട്ട്നെസ് അറിയല്ലോ കേട്ടോ.
ആ, കഴിഞ്ഞ തവണ ഞാൻ ഇവിടെ വന്നപ്പോൾ റൂമിൽ ബോറടിച്ച്, Aju ഓഫീസിൽ പോകുമ്പോൾ ബോറടിച്ചപ്പം എനിക്ക് കഴിക്കാൻ വാങ്ങി തന്ന സാധനമാണ് ഇത്. ഇത് ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു അന്ന്. Oh, I cannot even imagine how tasty this was. ഞാൻ ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു ആ സമയത്ത് ഈ സാധനത്തിന്. സെയിൻറ്റ് മൈക്കിൾസിനെയാണ്, പക്ഷേ ഇതൊരു ഡോണറ്റ് ഷേപ്പ് നമ്പർ. അന്ന് വേറെന്തോ ഷേപ്പായിരുന്നു. സോ ഇത് ഞാൻ പറഞ്ഞു വരുത്തിച്ചതാണ് കഴിക്കാൻ എനിക്ക്. ഇത് ഞാൻ ഓൾറെഡി കാണിച്ചല്ലോ. ഇത് നമ്മുടെ സൂപ്പർമാൻ ഡ്രസ്സാണ്. ആർക്ക്?
അല്യുവാൻ.
യുവാന്. ഞാൻ ഇടന്നേ വിളിച്ച് കാണിച്ചു കൊടുത്തിട്ടുണ്ട് ഇതൊക്കെ. This is യുവാന്. കുറേ സാധനങ്ങളുണ്ട് തോന്നുന്നു. എന്താ?
ഇത് നമ്മള് ഈ ചെടിക്കുണ്ടല്ലോ, ഇത് മോയ്സ്ചറൈസ് ചെയ്യുന്ന.
ഓ, ഇതെന്റെ വാപ്പിക്കാ? അല്ല.
ഇത് ആർക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം.
അല്ലല്ല, എനിക്ക് ഞാൻ വെച്ചു ചെടിയുടെ കാര്യമായതുകൊണ്ട്.
ആ, ഇത് വാപ്പിക്ക് കൊടുക്കാം. എന്താ വെച്ചാൽ ഇത് നമുക്ക് മണ്ണിൽ കുത്തി വെച്ച് കഴിഞ്ഞാൽ എത്ര മോയ്സ്റ്റ് ആണെന്ന് കാണും. അപ്പൊ നമുക്ക് കൈ ഇട്ട് നോക്കേണ്ട ആവശ്യമില്ല, ഇത് കുത്തി നോക്കിയാൽ മതി.
ഓ, ഓക്കെ. നെക്സ്റ്റ് is, ഞാൻ നോക്കാം, ഞാൻ പറയാം, ഞാൻ പറയാം എന്താ സാധനം.
എന്തോ ബാഗാണ് തോന്നുന്നു.
Oh, this is side bag അല്ലേ?
ആ, ഇത് മറ്റേതടോ, ഓർഗനൈസർ.
ഓർഗനൈസറോ?
നമ്മുടെ ബാഗിൽ ഇതില്ലേ, ലഗേജ് ഓർഗനൈസ് ചെയ്യുന്നത്.
ഓ, ഓക്കെ ഓക്കെ. ഞാൻ അൺബോക്സ് ചെയ്യും,
മറ്റേ
ഞാൻ അൺബോക്സ് ചെയ്യാം. മറിക്ക്. ഇത് വീണ്ടും യുവാന് സ്പൈഡർമാൻ.
സ്പൈഡർമാൻ
ഇതിട്ടൊന്ന് അങ്ങോട്ട് ഓടിക്കളിച്ച് കാണിച്ചു കൊടുത്താ.
കാണിക്കേ. സ്പൈഡർമാൻ, സ്പൈഡർമാൻ, സ്പൈഡർമാൻ.
നമുക്കൊരു തമ്പ്നെയിൽ എടുക്കാമേ. വാ.
സ്പൈഡർമാനോട് ആജ്ഞാപിക്കണ്ട. വേറെയുണ്ട്, വേറെയുണ്ട് മാസ്ക്, വേറെ കളറുണ്ട്.
നെക്സ്റ്റ്. ആ, അതാ വെച്ചോ. ഇതെന്താ?
അത് നോക്കണം.
ഇതൊന്ന് അൺബോക്സ് ചെയ്ത്.
അതെന്തത് എനിക്ക് പറഞ്ഞൂടാ. ഇങ്ങിതാ ഞാൻ. ആ, അത് ഉമ്മാക്ക് കിച്ചണിലേക്ക്
ആ, ഇതിനി എൻ്റെ സാധനങ്ങൾ ഞാൻ പറഞ്ഞു വാങ്ങിയ സാധനമാണ്.
പൗച്ച്. അതില്
പൗച്ച്. എനിക്ക് പൗച്ച് ഒരു 10,000 പൗച്ച് ഉണ്ട്. പക്ഷെ എനിക്ക് എത്ര പൗച്ച് കിട്ടിയാലും മതിയാവില്ല.
ഇതില് റബ്ബറും കട്ടറൊക്കെ ഇടല്ലേ?
Like, it's very nice print. നല്ല ഇഷ്ടപ്പെട്ടു.
എന്താ പറയാ, ഫ്ലോറൽ, ഫ്ലോറൽ, ഫ്ലോറൽ.
ഫ്ലോറൽ. ഇത് ഫ്ലോറൽ അല്ല, ഇത് it's not floral.
അതിൽ കുറച്ച് പൂവൊക്കെ ഉണ്ടല്ലോ.
അത് വീണ്ടും നമുക്ക് അതിൻ്റെ പോലെ തന്നെ എന്താ ഒരു എക്സ്പ്രഷൻ ഇട്ട്
അതുപോലെ ക്യൂട്ട്നെസ് ഒന്ന് അറിഞ്ഞൂടെ?
ഇതിൽ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ മാല, കമ്മൽ അങ്ങനത്തെ സാധനങ്ങളൊക്കെ. ഇത് ബാഗാണ് ബേസിക്കലി. ഇത് ഞാൻ പൊട്ടിക്കണോ? പൊട്ടിക്കേണ്ട ആവശ്യമുണ്ടോ?
പൊട്ടിക്ക്.
ആ, അതോ ധാരാ ധാര തുറന്നത്? ആരാ തുറന്നത്? ആരോട് വെച്ചിട്ട്? ആ, ഓക്കെ. അപ്പം ഇതാണ് നമുക്ക് ഇതിനകത്ത് ഇങ്ങനെ. ഇനി എൻ്റെ മാലയും കമ്മലും ഒക്കെ ഓർഗനൈസ്ഡ് ആയിരിക്കും, എല്ലാം ഇത് ഓർഗനൈസ്ഡ് ആയിരിക്കും.
ആ, എല്ലാം ഊരി വെക്ക്. ഈ ഇത് നമുക്ക് തൂക്കിയിട്ട് കൈ എന്താ പറയാ, വൈപ്പ് ചെയ്യുന്ന സാധനം.
ഓ, ഇങ്ങനെ തുടയ്ക്കുന്ന അല്ലേ? കൊള്ളാം. ഓക്കെ, എൻ്റെ ഒരു കളറും. ഇതെന്താ?
ആ, എൻ്റെ തയ്യൽ മെഷീൻ.
ആ, എൻ്റെ തയ്യൽ machine. Is a very useful thing. ഇത് ചൈന സാധനം ആണല്ലേ?
അല്ല, ഞാൻ ജപ്പാനിൽ പറഞ്ഞ് ചെയ്യിപ്പിച്ച ടൊയോട്ട കമ്പനിക്കാരോട്.
വലിയ ഓവർ ചളി കഴിക്കണ്ട. അപ്പോൾ ഇത് വെച്ച് നമുക്ക് ലൈക്ക് പെട്ടെന്ന് ഡ്രസ്സിൻ്റെ ഒക്കെ സൈഡ് അടിക്കണമെങ്കിൽ നമ്മൾ തയ്യ എന്താ ചിരിക്കാനുള്ളത്?
അല്ല, നീ ഒരു ബെഡ്ഷീറ്റ് എടുത്തിട്ട് ഇങ്ങനെ കുടുകുടു അടിച്ചിട്ട്.
അല്ല, നമുക്ക് ഡ്രസ്സിന് വഴക്ക് സൈഡ് അടിക്കണമെങ്കിൽ this very useful. നമുക്ക് ഇങ്ങനെ കൈ പിടിച്ചോണ്ട് ഇങ്ങനെ കിടു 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 കിടു. അതിന് ഞാൻ പൊട്ടിച്ചൊന്നും കാണിക്കുന്നില്ല.
കുടുകുടു.
ഇതെന്താ?
ആ, ഇത് യുവാന് കന്നഡ
യുവാന്? ആ,
ഷെയ്ഡ്സ്, ചേട്ടാ ഷെയ്ഡ്സ്.
ഇത് എന്താ?
അയ്യോ, ഇത് വെറുതെ, ഇത് കിച്ചണില്.
ആ, ഇത് നമ്മുടെ ക്ലിപ്പ് കേട്ടോ. ലൈക്ക് നമ്മൾ ഓരോ പാക്കേജ് ഒക്കെ പൊട്ടിച്ചാൽ, ഇപ്പൊ ഇത് ഫോർ എക്സാമ്പിൾ ഈ പാക്കേജ് പൊട്ടിച്ചു, ഈ പാക്കേജ് നമുക്ക് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ക്ലിപ്പിട്ട് അടച്ച്
ഏ, അതന്നെ.
ആ വെച്ച് വെച്ച് ഇങ്ങനെ ഇങ്ങനെ വെക്കാം. അതാണ് ഇത്. ഓക്കെ, നെക്സ്റ്റ് കുറേ ഉണ്ടല്ലോ ഇത്. ആ, ഇതാണ് ഞാൻ പറഞ്ഞ് മേടിപ്പിച്ച സാധനം.
ഞാൻ വാഷ്റൂമിലെ മിററിൽ പറ്റിച്ചു വെക്കാം.
ഇനി ഞാൻ എല്ലായിടത്തും ഫോണിങ്ങനെ ഒട്ടിച്ച് വെക്കും. ബേസിക്കലി ഞാൻ ഒട്ടിച്ച് വെക്കാം ഇത് വെച്ചിട്ട്. നല്ല കവറാണ്, ഇഷ്ടപ്പെട്ടു.
ഇത് ഇനിയുണ്ട്, ഇതാ ഇത്.
ആ, ഇനിയുണ്ടല്ലേ, വേറൊരു ഫോൺ കേസും കൂടി ഉണ്ട് എനിക്ക്. Thank you so much. This is little more premium. ഇവിടെ ആ ഇതിനെ എനിക്ക് ഓപ്പൺ ചെയ്യാൻ തോന്നുന്നില്ല. നല്ല രസമല്ലേ കാണുമ്പോൾ, ലൈക്ക് ഗോൾഡൻ ഷെയ്ഡ്. ഇഷ്ടപ്പെട്ടു. ഇതിൽ നമുക്കിങ്ങനെ തുറന്നിട്ട് ഇങ്ങനെ ചാരി. നെക്സ്റ്റ്, ആ ഇത് ഞാൻ നേരത്തെ കാണിച്ച ബാഗ് ഒന്നും കൂടി ഉണ്ട്, വേറെ പ്രിന്റ് ആണ്.
അതിന്റെ വേറെ പ്രിന്റ് അല്ലേ?
Next, oh so cute.
It's very ക്യൂട്ടടോ. ഓ, ഇത് യുവാനല്ലേ? എൻ്റെ തല
അല്ലാണ്ട് നിനക്ക്
എനിക്ക് എന്തുകൊണ്ട് ക്യൂട്ട് സാധനം ഇട്ടൂടാ? ശോ, വേണ്ട, നീ എൻ്റെ തലയിൽ കയറ്റി വലുതാക്കണ്ട. നല്ല രസമുണ്ടാവും വെച്ചാൽ. വെരി ക്യൂട്ട് സാധനം. നെക്സ്റ്റ് ഇതെന്താ?
ഇത് മറ്റേ എനിക്ക് ഈ സാധനങ്ങളൊക്കെ ഇട്ട് വെക്കാൻ.
നെക്സ്റ്റ് ഇതെന്താ ഇതെന്താ ഇതെന്താ?
അത് അറിഞ്ഞൂടാ, നോക്കി നോക്ക്.
കുറെ ഇതൊക്കെ താൻ എപ്പോഴാ വാങ്ങി?
ഇത് ഞാൻ പത്തേമാരിലെ മമ്മൂട്ടി വായിക്കുന്ന പോലെ ഞാൻ വന്നതിന് ശേഷം. ആ, ഇത് നിനക്ക് ഫോൺ കവർ, പിന്നെ യുവാന്റെ സ്പെക്സ്, മറ്റേ സ്ട്രോ സ്പെക്സ്
പ്രോസ്പെക്ട്സ് അല്ലേ? എടാ ഇതെങ്ങനെ ഇതിങ്ങനെ വലിച്ച് ഇങ്ങനെ വരുമല്ലേ?
വെച്ചിട്ട് ഇങ്ങനെ കണക്ട് ചെയ്തിട്ട്.
ഓ, ഇതെന്താ?
അത് ഇതിന്റെ പിന്നെ ഇത് നിന്റെ ഇത് ടെമ്പേർഡ് ഗ്ലാസ്.
ഇതെന്താടോ? ഓ, ടെമ്പേർഡ് ഗ്ലാസിന്റെ ഒരു സെറ്റാണ് ഗൈസ്.
സെൽഫായിട്ട് ചെയ്യാൻ പറ്റുന്ന.
ആ, ഇത് 1 2 3 4 5 എണ്ണം ഉണ്ടല്ലേ? ഇതെന്തിനാ? ഇത് തുടയ്ക്കാനുള്ളല്ലേ വൈപ്പ്.
ഇത് അതിന്റെ വൈപ്പിടോ, നീ അത് ആ വെക്കുന്നതിന് മുന്നേ തുടക്കാനാണ്.
നമുക്ക് ഇതിങ്ങനെ ഒരു സംഭവമുണ്ട്, ഇതിങ്ങനെ വെച്ചിട്ട് നമുക്ക് ഇങ്ങനെ വലിച്ചെടുത്താൽ ടെമ്പേർഡ് ഗ്ലാസ് വരും. വെരി വെരി യൂസ്ഫുൾ തിങ്ങി. ഇത് പെട്ടി വേണ്ടല്ലേ, വെയിറ്റ് കൂടും അല്ലേ ഈ ബോക്സ്? ആ
2 കിലോ ഉണ്ട് ഇത്.
ഇല്ലേ? ഇത്
ആ, ഇത് നിന്റെ ഇയർഫോൺസ് വെക്കാനുള്ള wired earphones.
Oh, you very thoughtful bro.
Yeah bro, I know.
ഞാനിതൊന്നും ചിന്തിച്ചിട്ട് തന്നെയല്ല. ആക്ച്വലി വയേർഡ് ഇയർഫോൺസ് വെക്കാനൊരു സാധനം വേണം എപ്പോഴും. Because അത് ഞാനിപ്പോൾ ഒരു ഇത് എൻ്റെ മൈക്കോടെ ഞാൻ ആപ്പിളിൻ്റെ തന്നെ ഒറിജിനൽ ഒരു വയേർഡ് ഇയർഫോൺസ് വാങ്ങി.
ഈ ഒറിജിനൽ എന്ന് പറയേണ്ട ആവശ്യം.
Because എനിക്ക് അല്ല, ഒറിജിനൽ ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ട്, അതുകൊണ്ട് ഒറിജിനൽ. അപ്പോൾ അപ്പം എനിക്ക് അത് വേഗം അഴുക്കായി, അത് വേഗം അഴുക്കായി പോകും.
ഗൈസ്, ഞാൻ ഒറിജിനൽ വായിക്കാൻ പോകുന്നല്ലേ.
അപ്പോൾ അത് വെക്കാൻ it's A very thoughtful സാധനം. ഞാനിപ്പോൾ ആദ്യമായിട്ടാണ് കാണുന്നത്. നെക്സ്റ്റ്, ഓ
കഴിഞ്ഞ അറിഞ്ഞൂടാ.
സഞ്ചിയൊക്കെ.
അത് യുവാന്റെ യുവാന്റെ ടോർച്ച്.
ഓ, അത് അവൻ്റെ ഗെയിം കളിക്കുന്ന സാധനം. ഓ, അത് കഴിഞ്ഞ ദിവസം താൻ ആ ഫിലിം ഇട്ട് കാണിച്ചു തന്നെ.
ആ, ബീമില്.
അത് ഇതിൽ ഇവിടെ കാണാൻ പറ്റും ഇപ്പോൾ. അതിന് ലൈറ്റൊക്കെ ഓഫ് ചെയ്യണം, വയ്യ.
ഇല്ല. ഇത് പ്രൊജക്ടർ, ചെറിയ ടോർച്ച് പ്രൊജക്ടർ.
ചെറിയ ടോർച്ച് പ്രൊജക്ട്.
അവിടെ അതിന്റെ ഡിസ്ക് വീണ് വേണ്ടോ? ഇല്ല,
ഇല്ല ഇല്ല ഇല്ല, എല്ലാ ഇതിലുണ്ട്. ഇനിയുള്ളത് ഹാൻഡ് ബാഗ്. ഇത് ഞാൻ പറഞ്ഞ് വാങ്ങിപ്പിച്ചതാണ് എനിക്ക്.
വലിയ മെച്ചൊന്നുമില്ല, ഫോട്ടോയിൽ കാണുന്ന അത്ര ഭംഗിയൊന്നുമില്ല.
ആ സംഭവം കുറച്ചൊരു ഫോട്ടോയിൽ കാണുന്ന ഭംഗിയില്ല നേരിട്ട് വന്നപ്പോൾ. കളർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അങ്ങനെ തിരിച്ചിട്ട്.
പക്ഷേ കുറച്ച് വലിയ ബാഗ് ആയതുകൊണ്ട് ഞാൻ എപ്പോഴും ട്രാവൽ ചെയ്യുന്നതുകൊണ്ട് അത്യാവശ്യം എല്ലാ ഇതിലും കൊള്ളും. പക്ഷേ ഇപ്പം എൻ്റെ കയ്യിലുള്ളത് ഇതിൽ വലുതാന്ന് ഫീൽ ചെയ്യുന്നുണ്ട്. എങ്കിലും കുഴപ്പമില്ല, നല്ലുണ്ട്, ഇഷ്ടപ്പെട്ടു. നല്ല കളറാണ്. പക്ഷേ ഇതിൻ്റെ സ്ട്രാപ്പൊന്നും അത്ര ഒരു ക്വാളിറ്റി ഇല്ല. കുഴപ്പമില്ല.
നെക്സ്റ്റ്.
അടുത്ത ഇത് ഇതന്നെ ഉള്ളൂ മെയിനായിട്ട്, ആ ഒരു ചോപ്പർ.
നെക്സ്റ്റ് സെറ്റ് അതെടുത്ത് ഒരു യമണ്ടൻ സാധനം വാങ്ങി വെച്ചിട്ടുണ്ട്. നല്ല വെയിറ്റ് ഉണ്ട് ഇത്. ഇതെന്താടോ?
അത് ചോപ്പർ.
വെജിറ്റബിൾ ചോപ്പറാണ്.
ഇത് വെജിറ്റബിൾ. ആ,
ആ, ഞാൻ നേരത്തെ തയ്യൽ മെഷീൻ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ? അതിൽ നമുക്ക് ടാ ടാ ടാ. ഇതൊക്കെ പെണ്ണുങ്ങൾക്ക് ഭയങ്കര യൂസ്ഫുൾ സംഭവമാണ് കേട്ടോ. ലൈക്ക് തയ്യൽ.
അപ്പൊ ഇത് ആർക്ക് കൊടുക്കാനാ?
എനിക്ക് ആർക്കും കൊടുക്കാറില്ല.
പെണ്ണുങ്ങൾക്കതാണ്.
ഞാനൊരു പെണ്ണല്ലേ. ആ കവർ തരൂ. ഇതെന്താ?
ഇത് വണ്ടിയിൽ.
ആ, അത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതൊരെണ്ണം വാങ്ങാൻ. ചാർജർ വണ്ടിയിൽ വെക്കുന്നത്.
ഇത് വേണോ?
ആ, ഇത് ഐസ് റോളർ അല്ലേ?
ഇല്ല, സീലർ. നമുക്ക് പ്ലാസ്റ്റിക് ഒക്കെ സീൽ ചെയ്യാൻ പറ്റും, ഹീറ്റ്.
അത് എന്താ ഇതിനകത്ത് എന്തെങ്കിലും എന്തുണ്ട്?
എടോ, നമുക്ക് ഈ പ്ലാസ്റ്റിക്സ് ഇല്ലേ, അതിങ്ങനെ സീൽ ചെയ്യാൻ പറ്റും.
ആ ആ സീൽ ചെയ്ത പറ്റുമല്ലോ.
ഇതിപ്പോൾ സീൽ ചെയ്യാൻ പറ്റില്ല.
എന്താ
ഒരു നോർമൽ പ്ലാസ്റ്റിക് എടുക്കുക, ചെറിയ.
എന്താ അത് ഹീറ്റാ?
ആ, ഹീറ്റ് ഉണ്ടോ? ഉണ്ടോ?
ഓ, സീൽഡായി. ഇതെവിടെ സ്വിച്ച്?
ശരിയാണ്. ഇത് ഹാൻഡ് ബാഗിൽ ഇട്ടാൽ മതി.
ടെക്നോളജിയാ.
ഇത് അത്യാവശ്യം.
ഇതെന്താ രണ്ട് ചോപ്പർ?
അത് മാനുവൽ. ഇത്
ഇത് വെജിറ്റബിൾ ചോപ്പർ, അതും വെജിറ്റബിൾ ചോപ്പർ. ഇതൊക്കെ ഞാൻ എങ്ങനെ കൊണ്ടുപോകണോ? ടെൻഷനാണ് എനിക്ക്.
ആ, ഇത് ജസ്റ്റ് Weighing machine.
ഇതെന്താ? ആ, weighing machine.
ഇത് വേറെന്തോ ഉണ്ട്.
You bought a lot of things this time.
യാ. നീ മറ്റേ ഇക്കു ആവുന്നുണ്ടല്ലോ.
എനിക്ക് പൊട്ടിക്കാനല്ലേ ഇതൊക്കെ?
ഈ ഹെൽമെറ്റ്
എന്താ? ഓ, ഇത് കത്തിയല്ലേ?
കീറിക്കളയ ഞാൻ.
ഇനി ഇതെല്ലാം അടുക്കി പെറുക്കി ഞാൻ വെക്കണല്ലോ.
ആ, അതാണ് കുഴപ്പം, ഈ അൺബോക്സിന്റെ കുഴപ്പം.
ചോനെ
അത് പിന്നെയും ബോക്സിലാക്കണം.
സത്യം. ആ, ഇതൊരു ജാറല്ലേ?
ജാറ. സമാധാനായി.
ഓക്കേ, അങ്ങനെയൊക്കെയാണ്.
ആ,
ഇനിയൊന്നുമില്ല.
ഇനിയൊന്നുമില്ല.
നോക്കട്ടെ, കവറ് ഉറപ്പല്ലേ?
ആ, ആ, ഇനിയൊന്നുമില്ല, കഴിഞ്ഞു. ഇനി ഇതൊക്കെ മടക്കി വെക്കാം, അതേ ഉള്ളൂ.
അപ്പം എങ്ങനെ കാര്യങ്ങൾ?
എന്നാ ആൾക്കാരൊക്കെ പോയിക്കോട്ടെ, നമുക്ക് ഈ പണിയെല്ലാം ഒന്ന് മടക്കി വെക്കാം.
ആ, അപ്പം ആ അറ്റത്തുനിന്ന് തുടങ്ങിക്കോ, ഞാൻ അങ്ങോട്ട് കിടക്കട്ടെ.
അമ്പട പുളുസു.
ആ അറ്റത്തുനിന്ന് തുടങ്ങിക്കോ.
അൺബോക്സ് ചെയ്യാൻ എന്തോരം തിടുക്കായിരുന്നു.
അവിടെ നിന്ന് എല്ലാ ബാഗിലോട്ട്.
യേ, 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 ഞാൻ ഓപ്പൺ ചെയ്യാ, ഞാൻ ഓപ്പൺ ചെയ്യാന്ന്. എന്നിട്ടിപ്പോ മടക്കി വെച്ചോളൂ.
ഗൈസ്, അപ്പോൾ ഞങ്ങൾ എന്നാ പിന്നെ ഇതൊക്കെ ഒന്ന് ഒതുക്കി.
ഞങ്ങളല്ല, ഇവൾ. ആ ആ ആ.
ആ, അതെന്താ അങ്ങനെ ഒരു ടോക്ക്?
അപ്പൊ you guys enjoy.
അടുക്കി പെറുക്കി വെക്കട്ടെ. അപ്പോൾ ഈ വ്ളോഗ് ഇത്രയേ ഉള്ളൂ, അൺബോക്സിങ് വ്ളോഗായിരുന്നു. അപ്പോൾ നാളെ ബാക്കി സൗണ്ട് ചെക്കും പരിപാടികളും, നമ്മുടെ പരിപാടി നാളെയാണ് 6th. ആ പരിപാടീൻ്റെ വിശേഷങ്ങളൊക്കെ ഇതിൽ എല്ലാം കാണുന്നുണ്ടാവും കുറച്ച്.
നിന്നെ കാണുന്നില്ല, എന്നെ കാണുന്നുണ്ട്.
ആ പരിപാടികളെ വിശേഷങ്ങൾ ഒക്കെ ബാക്കി നാളെ കാണിക്കാം. ഞാൻ ഒരു മിനിറ്റ്.
Signing off.
പരിപാടികളുടെ വിശേഷങ്ങളും ബാക്കി നാളെ കാണിക്കാം. അപ്പോൾ ഇതൊക്കെ ഒന്ന് അടുക്കി പെറുക്കി വെക്കട്ടെ. Until then, thank you so much for watching. See you all in the next video. ശുഭനിദ്ര, സുഖനിദ്ര. Bye.